പച്ചമുളക് മുതൽ ചോളം വരെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പച്ചക്കറികളും സ്വന്തം കുഞ്ഞു ടെറസിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരമ്മയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേട്ടോ. തൻ്റെ 62-ാമത്തെ വയസ്സിലും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിൽ കൃഷി ചെയ്യുന്ന ഈ അമ്മയുടെ വിജയരഹസ്യം എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. കൂടാതെ അമ്മയുടെ കൃഷി സ്ഥലത്തിലെ കാഴ്ചകളും കൂടി ഒന്ന് കണ്ടു നോക്കാം. വെറും 600-650 സ്ക്വയർ ഫീറ്റ് ടെറസിൽ നിറയെ പച്ചക്കറികൾ, കൂടാതെ താഴെ മുറ്റത്തും ഉണ്ട് കേട്ടോ ഒരുപാട്. മുളക് തന്നെ ഏകദേശം 10-20ഓളം വെറൈറ്റീസ് ഉണ്ട്. ഇതുകൂടാതെ പയറ്, തക്കാളി, ചെറിത്തക്കാളി, മണിത്തക്കാളി, അങ്ങനെ തക്കാളികളും പല ടൈപ്പ്. കൂടാതെ പലരും കൃഷി ചെയ്യാൻ മടിക്കുന്ന ക്യാരറ്റും ബീട്രൂട്ടും എല്ലാം ഇവിടെ ഇഷ്ടം പോലെ വിളഞ്ഞു നിൽക്കുന്നു. ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇവയൊക്കെ വേറൊരു സൈഡിലും നിറഞ്ഞു നിൽക്കുന്നു. അരയങ്കാവുള്ള ലതിക അമ്മയുടെ കൃഷിയെ പറ്റി നമുക്ക് മുഴുവനായിട്ടൊന്ന് കാണാം കേട്ടോ.
ഇതിഷ്ടം പോലെ കായ ഉണ്ടായിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട.
ചെറിത്തക്കാളി അല്ലേ?
ചെറുത്തക്കാളി അതിത് മുഴുവൻ ഇപ്പൊ തന്നെ കിളുത്തതാ. കുപ്പിയിൽ നട്ടേക്കണം. അതേ ബീട്രൂട്ട് ഇത് കണ്ട, ഇതിന് കായായി. ഈ മണ്ണിനടിയിലേക്ക് ഇതും ദേ കായ. ക്യാരറ്റ് അടിയിലേക്കാണ് പോയേക്കണേ. കായ ആയോ ഇല്ല എന്നുള്ളത് കാണാം.
ഇതെല്ലാം കുപ്പിക്കകത്തല്ലേ?
ആ, എല്ലാം കുപ്പിക്കകത്ത്. അതെല്ലാം ഞാൻ ദേ ചാക്കിലാക്കി വെച്ചേക്കണം. എന്നിട്ട് അല്ല ഇരിക്കൂല കുപ്പി ഇങ്ങനെ ഉണ്ടോ?
ആഹാ, ഇരിക്കത്തില്ലല്ലേ?
ആ, അതിരിക്കും. ദേ ഇത് കണ്ടോ, വേരൂന്നി ആ മൂട് കണ്ടിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ വെള്ളം പോകാൻ വേണ്ടി അടപ്പും മാറ്റി വെച്ചേക്കണ.
ആ, ഇങ്ങനത്തേതല്ലേ? ആഹാ ആഹാ ഹാ
അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞിങ്ങനെ കിടക്കണ കാരണം ഞാൻ ഈ കുപ്പി ഇതിനകത്ത് ഇങ്ങനെ ചാക്കിൽ വെച്ചേക്കണ.
ആഹാ.
ഒരു ചാക്കിരിക്കണ സ്ഥലത്ത് ഇത്രയും എണ്ണം ഇരിക്കൂലേ. ബ്രൊക്കോളിയാ. അതിൻ്റെ പൂ കണ്ട, ഇത് കുഞ്ഞിതായിപ്പോയി. വലുത് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, എടുത്തു പോയി. ഇത് കണ്ടോ, ഇതിങ്ങനെയാകും മുഴുത്ത മറ്റേ ഇതില്ലേ കോളിഫ്ലവർ പോലെ വരേണ്ട പൂവാ. ഇത് കണ്ടോ, ഇവിടെ ഈ തക്കാളി മുഴുവൻ തന്നെ കിളുത്തതാ. എന്നാ അങ്ങോട്ട് ഇഷ്ടം പോലെ കായ ഉണ്ടാകും. ഇത് ഇത് കണ്ടോ, എപ്പോഴും കൊലപ്പൊടിയാ. എന്നിട്ട് അതെല്ലാം കൂടി അങ്ങ് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ആ കയറയിൽ ഉടക്കി നിർത്തിയേക്ക്. ഇത് ആനക്കൊമ്പൻ വേണ്ടേ മുളക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം തന്നെ അതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ദേ ഇതാ, ദേ ഇത്രയും കുപ്പയുണ്ട്. കുപ്പിക്കകത്ത് ക്യാരറ്റ് വെച്ചേക്കണം. ഇത് പിന്നെ ഇങ്ങനത്തെ കുപ്പിയാണ് നമുക്ക് താഴെ വയ്ക്കാം.
ഈ ക്യാരറ്റിനും ബീട്രൂട്ടിനും ഒക്കെ എന്തുവാ വളം കൂട്ടിയെടുക്കുന്നത്?
എല്ലാത്തിനും ഞാൻ ഒരേ വളമാണ് ഇടുന്നത്. ഈ ചാണാനും കപ്പലണ്ടി പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കും. പിന്നെ ചാണാനും എല്ലുപൊടിയൊക്കെ. ഇത് കായ ഉണ്ടായി. ഇപ്പം ഇത് ഉണ്ടായി വരണതാണ്. ഇത് ഇച്ചിരൂടെയൊക്കെ മുഴുത്ത് കിട്ടും. അധികം ആയില്ല നീട്ടിയിട്ട് കണ്ടോ.
ആഹാ. ഇതിങ്ങനെ മണ്ണിന്റെ മുകളിലുണ്ടാവുന്നല്ലേ?
നമ്മുടെ ഇവിടെ ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് അവിടെയൊക്കെ ആകുമ്പം മണ്ണിന് എപ്പോഴും നല്ല ഇതല്ലേ. ഇത് ഇപ്പം ഇത് ഇച്ചിരി താഴെയായിട്ടാണ്. ഇത് വെള്ളം ഒഴിച്ച് വരുമ്പോൾ മണ്ണ് അപ്പുറോട്ടും ഇപ്പുറോട്ടും പോണതാണ്. നമ്മൾ ഈ പൈപ്പിനെ ഹോസിനൊക്കെ കുത്തി ഒഴിക്കുക.
അല്ല, മണ്ണപ്പം നമ്മൾ കൂട്ടി കൊടുക്കണ്ടേ?
ആ മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് മൂടി നിന്നതാ. ദേ ഇതിൻ്റെ കണ്ട അടിയിലേക്ക് ചെറുതുപോലെ ദേ മുകളിലേക്ക് നീണ്ടിട്ട്. ഞാൻ ഇന്നാൾ 5 എണ്ണം എടുത്തായിരുന്നു. അത് ഇതിലൊക്കെ മുഴുത്തതായിരുന്നു.
ഇവിടെയുണ്ട് ബീട്രൂട്ട്.
ഇവിടെയുണ്ട്. അതിപ്പോൾ വേര് മാത്രമേ മണ്ണിനടിയിലുള്ളൂ. ദേ ഇതിൽ മണ്ണില്ലാഞ്ഞിട്ട് പറ്റും, അതിൽ കായ ആയിട്ടില്ല. ഇതിലെ കായ് വന്നേ ഉള്ളൂ. ഗ്രോ ബാഗ് നിറയ്ക്കണത് മണ്ണ് ഡോളോമിറ്റുമായിട്ട് ട്രീറ്റ് ചെയ്യുക. അത് കൂട്ടി ഇളക്കി ഒരു ഈ പുട്ടിന് പൊടി നനച്ച് നമ്മളിങ്ങനെ കയ്യിലെടുത്ത് ഉരുട്ടുമ്പോൾ ഉരുളില്ലേ, ആ പരുവത്തിനാക്കി മൂടിയിടുക തണലത്ത്. ഒരു 10 ദിവസം കഴിയുമ്പോൾ അതിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, എന്തൊക്കെ വളമുണ്ടോ എല്ലാം അതിൽ ചേർക്കാം. ചേർത്ത് കൂട്ടി ഇളക്കി ഗ്രോ ബാഗിൽ ഒരു പകുതി കൂടുതൽ വരെ കരികിലയും പച്ചച്ചവറും ഒക്കെ കൂടെ ഇട്ട് ഞാൻ നിറച്ചിട്ടാണ് ഇതതിനകത്തിട്ട് നടണത്. നട്ട് പിന്നെ ഒരു മാസത്തേക്കൊന്നും ഒരു വളവും ചെയ്യണ്ട, നമ്മൾ ആ മണ്ണിൽ വളം കൊടുത്തേക്കണുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ അതുപോലെ ഈ കരികിലയൊക്കെ ചീയുമ്പോഴത്തേക്കും മണ്ണ് താഴോട്ടിരിക്കും. അപ്പോൾ ഇച്ചിരി കൂടി മണ്ണും ചാണാനും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടി കൂട്ടി കുഴച്ച് ചുവട്ടിലിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ കൊന്നയില, പിന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച, ആര്യവേപ്പിൻ്റെ ഇല, കപ്പളത്തിൻ്റെ ഇല, ഇതൊക്കെ കൂടി വെള്ളത്തിൽ മുക്കി വെച്ച്, അല്ലെങ്കിൽ മറ്റേ ഗോമൂത്രത്തിലായാലും ഒന്നുകൂടി നല്ലതാണ്. അത് ചീഞ്ഞ് കഴിയുമ്പോൾ അത് പിഴിഞ്ഞെടുത്ത് വെള്ളമായിട്ട് ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കും. പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, ചാണകം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ശർക്കരയൊക്കെ കൂടിയിട്ട് കെട്ടി വെച്ച് അതും അതുപോലെ പിന്നെ വെള്ളവും കൂട്ടി ചേർത്ത് ഇതിൻ്റെ ചുവട്ടിലൊഴിച്ച് കൊടുക്കും. അങ്ങനെയുള്ള വളങ്ങളെ ഞാൻ ചെയ്യാറുള്ളൂ. വേറെ വളങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ പുഴുക്കേടൊക്കെ ആണെങ്കിൽ ചീമക്കൊന്ന ഇല ഇതുപോലെ ഗോമൂത്രത്തിൽ ചീച്ച് അത് തളിച്ച് കൊടുക്കും. കപ്പളത്തിൻ്റെ ഇല ചീച്ച് അത് തളിക്കും. പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, അതൊക്കെ മുഴുവൻ ഇലകളുടെ.
കൂടുതലും ഇലകളാണ്.
പിന്നെ കഞ്ഞിവെള്ളം മെയിനായിട്ട് കഞ്ഞിവെള്ളം വെച്ച് പുളിപ്പിച്ച് അത് വെള്ളം ചേർത്ത് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് മരം പോലെ വളർന്നു പോണതാണ്. ഇത് മംഗലാപുരം കുരുവ.
ഇതെന്തുവാന്ന് അമ്മ പറഞ്ഞ? അമരയോ?
അമരയല്ല, കൊത്തമര.
കൊത്തമര.
അങ്ങ് നീങ്ങിയ കായുണ്ട്. ഇതേ കണ്ട നമ്മൾ തലയിൽ സാമ്പാർ ഇന്നലെ ഞാൻ ഒരു പിടുത്തം എടുത്തായിരുന്നു ഇതിൻ്റെ അടിയിൽ നിന്ന്.
ആ ഹാ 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 ആ ഹാ.
ഇത് മറ്റേ വരവ് തക്കാളി, ആ കാ കണ്ട, അത് തന്നെ കിളുത്തതാണ് അതിനകത്ത്. ആ വെള്ളരി തന്നെ കിളുത്തേക്കണതേ, അതിൻ്റെ പുറകിലൊരു വെള്ളരി. കൊത്തമര ഇത് മുങ്ങി അങ്ങ് പോകും. ഇനി എവിടെ കൊണ്ട് നിർത്തുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ പൊക്കം. ഇത് മംഗലാപുരം കുരുവെണ്ടയാണ്. അതിങ്ങനെയാണ് എല്ലാ ഞെട്ടിലും ഇങ്ങനെ എപ്പോഴും കായും പൂവായിട്ട് നിറച്ച് നിൽക്കുക. അതൊരു 5-8 എണ്ണം ഞാൻ നട്ടത്.
ഇതും ചോളമാണോ അമ്മേ? മണിച്ചോളം.
ഇതും എല്ലാം ചോളം തന്നെയാണ്. ഇതുണ്ടോ പയറ് നട്ടിട്ട് ഇപ്പോൾ ഒരു ഇത്രയൊന്നും ആയി വന്നതാ. എന്തൊക്കെ പണി കഴിച്ചിട്ടാണെന്നറിയാമോ? ഈ ഒരു പയറ് കിടക്കാൻ തുടങ്ങിയിട്ട് അന്ന് വരുമ്പോഴും ഉണ്ട്. അതുമേലെ ഈ നിഷറുള്ള കാരണം ഇന്നലെയും രണ്ടെണ്ണം ഇതിൽ നിന്ന് കിട്ടി. അത് പോവുകയില്ല, അതിനകത്ത് ഒരു കീടങ്ങളും കയറില്ല.
ഇത് പാൽച്ചീരയല്ലേ?
ഇത് പാൽച്ചീര,
പാൽച്ചീര, പാലക്ക,
മറ്റേ പാലക്ക്,
പൊന്നാങ്കണ്ണി,
ഇത് പൊന്നാങ്കണ്ണി, ഇതിലെന്തേ പാലക്ക്, ഇത് മല്ലി, മല്ലി പാകി നിർത്തിയേക്കണം.
പാലക്കുണ്ട്, ചീര, കൂർക്ക,
ഇത് എന്നാ ചീരയാ? ഓ മറന്നുപോയല്ലോ എൻ്റെ പേര്.
പ്ലാത്താങ്കര.
ആ പ്ലാത്താ, അതും ആ മല്ലിയാ.
ഇതല്ലേ?
പിന്നെ ഇത് കൂർക്ക. നല്ല ഞാനിതാ സാമ്പാറിനൊക്കെ
കപ്പലണ്ടി. ആ, എനിക്ക് കപ്പൽ.
എന്താ
കൊള്ളാം.
അവിടെ ഇല്ലേ? എന്നാ അത് ഞാൻ തയ്യറണം പറിച്ചു തരാം. ഇതിനും പൂവായി കണ്ടോ, ഇതുമൊക്കെ പൂവായി.
ആ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൂവാകും. അത് തന്നെ ഇവിടെ ഈ വെച്ചേക്കണത്.
ഇതോ?
ഇതും അത് തന്നെ, ഈ ചോളവും കമ്പും തന്നെ. കമ്പ് മറ്റേതല്ലില്ല, ആ സാധനം വെച്ചേക്കണം. അതിൽ ഒരു മധുരവും
ആ, ഇത് ചെറിയ ആപ്പിളാ അല്ലേ?
മധുരവും പുളിയൊക്കെ കൂടി. അതിൻ്റെ പൂ കണ്ട, ദേ കൊല പോലെ ദേ പൂ. അത് ഇവിടെ തന്നെ ഉണ്ട് പൂ ഒരെണ്ണമുണ്ട്. കൊങ്ങിണിപ്പൂവിൻ്റെ ഷേപ്പും ആകൃതി. 6 മാസം കൊണ്ട് കൊലയ്ക്കും. 6 അടി പൊക്കേ വയ്ക്കുള്ളെന്നാണ്.
ആണോ? ഇതിന്റെ പേരെന്താ?
ഇതിൻ്റെ പേര് മഞ്ചേരിക്കുള്ളൻ.
മഞ്ചേരിക്കുള്ള.
ഏത്തവാഴ പോലത്തെ ഏത്തക്ക വരും.
അത് തന്നെയല്ലേ ഇതും?
അത് തന്നെ അത്.
ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ അമ്മൂമ്മയ്ക്ക് കൂട്ടായിട്ട് കൃഷിയിൽ അപ്പുവും അമ്മുവും എപ്പോഴും കൂടെയുണ്ട്. വളർന്നു വരുന്ന കുഞ്ഞു തലമുറ നമ്മുടെ ഭൂമിയെയും പ്രകൃതിയെയും കൃഷിയെയും ചെടികളെയും ഒക്കെ സ്നേഹിച്ച് അവരെ ലാളിച്ച് വളരട്ടെ അല്ലേ?